Hello, good morning. Hello, good morning all.
Good morning.
Hello. Okay. Then what about others? We have some so many members. Uh, only one good morning is here. Okay. So നമ്മളിന്ന് നമുക്ക് എപ്പോഴും നമ്മുടെ കയ്യിൽ കുറേ പ്ലാനിങ്സും അതുപോലെ കുറേ കാര്യങ്ങൾ അച്ചീവ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ നമ്മളടുത്ത് ഉണ്ടാവാറുണ്ട്. പക്ഷെ അതിനുള്ള ടിപ്സ് ഒക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ പോലും നമ്മൾ ആ ഒരു ട്രാക്കിലൂടെ വരാറില്ല അല്ലെ? അപ്പൊ അതിനെക്കുറിച്ച് നമുക്ക് എങ്ങനെ നമ്മളുടെ പ്ലാനിങ്ങും നമ്മുടെ ഗോൾസും ഒക്കെ അച്ചീവ് ചെയ്യാൻ പറ്റാന്ന് എങ്കിൽ ആദ്യം നമുക്ക് വേണ്ട ഒരു കാര്യത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഇപ്പോൾ നമുക്ക് ഒരു ആദ്യം നമ്മളൊരു ഗോൾ സെറ്റ് ചെയ്യുന്നു. ആ ഗോളിൽ എത്തേണ്ട പ്ലാനിങ്, ആ ഗോളിൽ എങ്ങനെ നമ്മൾ എത്തിച്ചേരണം എന്നുള്ള റൂട്ട്സ് ഒക്കെ നമ്മൾ ക്ലിയർ ചെയ്യും. പിന്നെ ആദ്യം നമ്മൾ അവിടെ സെറ്റ് ചെയ്യേണ്ടത് നല്ലൊരു സെൽഫ് ഡിസിപ്ലിൻ ആണ്. എങ്ങനെ ഈ റൂട്ടിലൂടെ നമ്മൾ പോകുമ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ ഒഴിവാക്കേണ്ടി വരും, ചില കാര്യങ്ങൾക്ക് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടി വരും. അങ്ങനെയെങ്കിൽ മാത്രമേ നമ്മൾ നമ്മുടെ കറക്റ്റ് ഗോൾസ് അച്ചീവ് ചെയ്യാൻ നമുക്ക് പറ്റത്തുള്ളൂ. അപ്പൊ അതിനു വേണ്ടി ആദ്യം നമ്മൾ സെറ്റ് ചെയ്യേണ്ടത് ഒരു പക്ക സെൽഫ് ഡിസിപ്ലിൻ. ഓക്കെ, അപ്പൊ എല്ലാ സക്സസിന്റെയും അല്ലെങ്കിൽ എല്ലാ ഗോൾസ് അച്ചീവ് ചെയ്യേണ്ടയും ഒരു ഫൗണ്ടേഷൻ ആയിട്ട് നമ്മൾ കാണേണ്ടത് സെൽഫ് ഡിസിപ്ലിൻ ആണ്. സെൽഫ് ഡിസിപ്ലിൻ എന്ന് പറയുന്നത് it is the ability to control our our self and also overcome our weakness. നമുക്ക് നമ്മളെ സ്വയം കൺട്രോൾ ചെയ്യാൻ പറ്റണം. നമ്മളുടെ വീക്ക്നെസ്സിനെ ഓവർകം ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ ഗോൾസ് അച്ചീവ് ചെയ്യുന്നിടത്ത് നമ്മൾ എത്തുകയും വേണം. അപ്പോൾ അതിലോട്ട് നമ്മൾ എത്തിപ്പെടാൻ ആ ഒരു സെൽഫ് ഡിസിപ്ലിൻ പക്ക നമ്മൾ ഫോളോ ചെയ്ത് പോകാൻ വേണ്ട കുറച്ച് ടിപ്സാണ് നമ്മൾ ഇന്ന് ഈ കുറഞ്ഞ സമയം കൊണ്ട് ഡിസ്കസ് ചെയ്ത് പോകുന്നത്. അപ്പോൾ നമ്മളടുത്ത് എബ്രഹാം ലിങ്കൺ പറഞ്ഞതുപോലെ ഡിസിപ്ലിൻ എന്ന് പറയുന്നത് it is the choosing between what you need and what you need most, what you want most. നമ്മൾ കുറേ കാര്യം നമുക്ക് ആവശ്യം ആവശ്യങ്ങളുണ്ടാവും അല്ലേ? പക്ഷെ അതിൽ നമ്മളുടെ ഗോൾ അച്ചീവ് ചെയ്യേണ്ട സമയത്ത് നമ്മൾ ഒഴിവാക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതുപോലെ നമ്മൾ പോകേണ്ട റൂട്ടുണ്ട്. ചിലപ്പോൾ അത് അത്ര നല്ല സുഖകരമായിട്ട് നമുക്ക് അങ്ങോട്ട് എത്തിപ്പെടാൻ പറ്റിയ കാര്യമൊന്നും ആവില്ല. ചില കാര്യങ്ങൾ ഒഴിവാക്കുക എന്നുള്ളത് നമ്മളൊക്കെ അത്ര എളുപ്പമുള്ള കാര്യമാവില്ല. പക്ഷെ നമ്മൾ പക്ക നമ്മളോട് സെൽഫ് ഡിസിപ്ലിൻ അവിടെ കീപ്പ് ചെയ്യാന്നുണ്ടെങ്കിൽ നമ്മൾക്ക് വളരെ എളുപ്പമായിട്ട് നമ്മുടെ ഗോൾസിൽ എത്താൻ പറ്റ എത്താൻ പറ്റുന്നതുമായിരിക്കും. ആ ഒരു രീതിയിലോട്ട് നമ്മളെ മൈൻഡിനെ അല്ലെങ്കിൽ സ്വയം എങ്ങനെ നമുക്ക് അവിടോട്ട് എത്താൻ പറ്റും, അതിന് വേണ്ട കുറച്ച് ടിപ്സാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്.
അപ്പം ഒരു സെൽഫ് ഡിസിപ്ലിൻ കൊണ്ടുവരാൻ ആദ്യം നമ്മൾ വേണ്ടത് നോ അവർ സെൽഫ്. നമ്മൾ ആദ്യം നമ്മളെ തന്നെ അറിയണം. നമുക്ക് എപ്പോഴും അറിയാം, നമ്മൾ ഏറ്റവും കൂടുതൽ അറിയേണ്ടതും പഠിക്കേണ്ടതും ശരിക്കും നമ്മളെ കുറിച്ചാണ്. പക്ഷെ നമ്മൾ തീരെ സമയം കൊടുക്കാത്തത് നമ്മളെ കുറിച്ച് പഠിക്കാനുമാണ്. അതിനുവേണ്ടി പ്രത്യേകിച്ചൊരു ഇമ്പോർട്ടൻസ് ഒന്നും നമ്മൾ ആരും കൊടുക്കാറില്ല. ആദ്യം നമ്മൾ എന്ത് ചെയ്യണം? നമ്മളുടെ ഉള്ളിലെ കഴിവുകൾ, നമ്മളുടെ വീക്ക്നെസ്, നമ്മളുടെ ഹാബിറ്റ്, നമ്മൾക്ക് ഏതൊക്കെ വഴിയിൽ കൂടെ പോയാൽ നല്ല സ്കോപ്പുകൾ കിട്ടും, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ആ ഒരു നമ്മൾ മനസ്സിലാക്കി നമ്മുടെ കഴിവിനനുസരിച്ച് ഒരു ഗോള് നമ്മൾ സെറ്റ് ചെയ്യുന്നു. അതിലൂടെ നമുക്ക് പോകാൻ പറ്റുന്ന ഒരു പ്ലാനിങ്സ് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ പക്ക നമ്മൾക്ക് നല്ലൊരു സെൽഫ് ഡിസിപ്ലിൻ ഫോളോ ചെയ്തിട്ട് പോകാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ സക്സസ് നമുക്ക് പെട്ടെന്ന് എന്ത് ചെയ്യാൻ പറ്റും, അച്ചീവ് ചെയ്യാനും പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ഒരു കംഫർട്ട് സോൺ, നമ്മളൊരു കംഫർട്ട് സോണിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നാൽ നമ്മളൊരു ഓളത്തിനനുസരിച്ച് പോവുക മാത്രമേ ഉള്ളൂ, നമുക്ക് പ്രത്യേകിച്ച് ഒരു സ്കിൽസ് ഒന്നും അവിടെ ഡെവലപ്പ് ചെയ്യൂല. അപ്പോൾ നമ്മൾ ആ ഒരു കംഫർട്ട് സോണിനെ ഐഡന്റിഫൈ ചെയ്തിട്ട് അതിനെ ചലഞ്ച് ചെയ്തിട്ട് നമ്മൾ പുറത്തോട്ട് വരണം. അപ്പോഴാണ് നമ്മളുടെ ഉള്ളിലുള്ള ഒരുപാട് കഴിവുകൾ, വളരെ അത്ഭുതകരമായിട്ടുള്ള കഴിവുകൾ തന്നെ പറയണം നമ്മൾ ശരിക്കും. ആ കഴിവുകൾ നമ്മൾ പുറത്തോട്ട് കൊണ്ടുവരാൻ പറ്റുക. അതിലൂടെ നമുക്ക് നല്ലൊരു സക്സസ് തന്നെ കൊണ്ടുവരാനും പറ്റും. നമ്മൾ എപ്പോഴും നമ്മളെ മനസ്സിലാക്കി തുടങ്ങിയിട്ടാണ് തുടങ്ങുന്നതാണ് നമ്മൾ വിജയത്തിന്റെ തുടക്കം എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ കംഫർട്ട് സോണിനെ ഐഡന്റിഫൈ ചെയ്ത് അതിനെ ചലഞ്ച് ചെയ്ത് നമ്മൾ പുറത്തോട്ട് വരുന്നു. പിന്നെ നമ്മൾ നമ്മളെ മനസ്സിലാക്കി തുടങ്ങുന്നു. ഇവിടെ നിന്നാണ് നമ്മുടെ സക്സസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അവിടുന്ന് നമ്മൾക്ക് എവിടെ എത്തണം എന്നുള്ളതിന്റെ ഒരു സ്റ്റാർട്ടിങ് പോയിന്റ് അല്ലെങ്കിൽ കീ പോയിന്റ് എന്ന് പറയുന്നത് ഇതാണ്. അപ്പൊ ആദ്യം നമ്മൾ നമ്മളെ മനസ്സിലാക്കുക, നമ്മളുടെ കഴിവുകൾ, നമ്മളുടെ വീക്ക്നെസ്, അതിനനുസരിച്ചിട്ട് നമ്മളുടെ സെൽഫ് ഡിസിപ്ലിൻ കീപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ പക്ക പെർഫെക്റ്റ് ആയിട്ട് മാറാൻ പറ്റും. പിന്നെയാണ് നമുക്ക് അവോയ്ഡ് ടെംപ്ലേഷൻസ്. നമ്മൾക്കിപ്പോ കുറേ നല്ല കാര്യങ്ങളും നമുക്ക് കുറേ ഹാബിറ്റ്സ് നമ്മുടെ കയ്യിലുണ്ടാവും അല്ലേ? പിന്നെ നമ്മുടെ ബ്രെയിൻ ഒരു പരിപാടിയുണ്ട്, എന്ത് കാര്യം കണ്ടാലും ഒന്ന് ചെയ്തു നോക്കും, ഒരു ട്രിഗർ. നമുക്കത് പെട്ടെന്ന് നമ്മൾ വിചാരിക്കും അത് നമുക്ക് പെട്ടെന്ന് ഒഴിവാക്കാൻ പറ്റും, പക്ഷെ എന്നാലും ഒഴിവാക്കാൻ പറഞ്ഞ കാര്യത്തിനോട് പ്രത്യേക ഒരു അട്രാക്ഷൻ തോന്നും. അതുപോലെ ചെയ്യാനുള്ള കാര്യത്തിന് അത്രക്കൊരു ഇൻട്രസ്റ്റിംഗ് നമുക്ക് വരൂല്ല. അപ്പൊ ഇങ്ങനെയുള്ള നമ്മുടെ ഈ ഒരു കാര്യങ്ങളിൽ നിന്ന് നമ്മൾ വളരെ ശ്രദ്ധയോടെ കൂടെ നമ്മളെ മൈൻഡിനെ പിടിച്ച് കെട്ടി നിർത്തുക. നമുക്ക് ആവശ്യമുള്ളത് മാത്രം ഫോളോ ചെയ്യുക, ആവശ്യമില്ലാത്ത വഴിയിൽ നിന്ന് നമ്മൾ പെട്ടെന്ന് എന്ത് ചെയ്യുക, വലിച്ചു കെട്ടിയെടുക്കുക. ഇപ്പം നമുക്ക് നമുക്കറിയാം ഷുഗർ പേഷ്യൻസോ അല്ലെങ്കിൽ ഈ പിന്നെ ഷുഗർ അധികം കുറയ്ക്കേണ്ട ആളുകൾക്കാണെങ്കിൽ ഈ മിഠായി ഒക്കെ കാണുന്ന സമയത്ത് നോ, നമുക്കത് പറ്റില്ല. നമ്മൾ അവിടെ എന്ത് ചെയ്യുക, സെൽഫ് ഡിസിപ്ലിൻ ഫോളോ ചെയ്യാം. അങ്ങനെ നമുക്ക് ആ ഒരു അങ്ങനെ അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ നിന്ന് നമ്മളുടെ ഈ ഒരു സെൽഫ് ഡിസിപ്ലിന് ഹാബിറ്റ്സ് നമ്മൾ കൊണ്ടുവരാം. ഓക്കെ, അങ്ങനെയുള്ള ടെംപ്ലേറ്റ്സ് ഒഴിവാക്കുക. പിന്നെ നാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ ഫോൺ യൂസ്. നമ്മൾ ചിലപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യത്തിനായിരിക്കും നമ്മൾ ഫോൺ എടുത്തിട്ടുണ്ടാവുക. പിന്നെ അതിൽ നമ്മുടെ നോട്ടിഫിക്കേഷൻ വന്നു, ആ നോട്ടിഫിക്കേഷനിലൂടെ പോയി. പക്ഷെ നമ്മുടെ കാര്യം, നമ്മുടെ ടൈം ഇവിടെ ഒരുപാട് അതിലൂടെ എന്ത് ചെയ്യും, വേസ്റ്റ് ആവുന്നുണ്ട്. അപ്പൊ ആദ്യം ഈ ഒരു ഫോണിന്റെ യൂസസ് എന്ത് ചെയ്യുക, നമ്മൾ മാക്സിമം കുറയ്ക്കാൻ നോക്കുക. ഫോണിന്റെ യൂസസ് എന്നുള്ളതല്ല, നമ്മൾ അത് എന്തിനാണോ നമ്മൾ അത് എടുത്തത് ആ കാര്യം മാത്രം കംപ്ലീറ്റ് ചെയ്തിട്ട് അതെന്ത് ചെയ്യാം, നമ്മൾ മാറ്റി വെക്കുക. ഇപ്പൊ നമ്മൾ വർക്ക് ചെയ്യുന്ന സമയത്താണെങ്കിൽ നമ്മൾ നമ്മുടെ കോൺസെൻട്രേഷൻ കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫോൺ വേണമെങ്കിൽ മറ്റൊരു റൂമിലോട്ട് മാറ്റി വെക്കാം. കാരണം ഇതിൽ ഒരു ഒരു ചിലപ്പോൾ നമുക്കൊക്കെ അതൊരു വീക്ക്നെസ് ആയിട്ട് തന്നെ ഉണ്ടായിരിക്കും. ഒരു ചെറിയൊരു നോട്ടിഫിക്കേഷന്റെ സൗണ്ട് വന്നാൽ പോലും നമ്മളുടെ മൈൻഡ് അങ്ങോട്ട് പോകും അല്ലേ? അപ്പൊ ആ സമയത്ത് എന്ത് ചെയ്യാം, അങ്ങനെ വരുന്ന സമയത്തിൽ നമ്മൾ ഈ കോൺസെൻട്രേഷൻ നമ്മൾ കംപ്ലീറ്റ് ഇവിടെ കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഫോൺ മറ്റു റൂമിലോട്ടെങ്കിലും മാറ്റി വെക്കാം. അപ്പൊ അതിലൂടെ നമുക്ക് കുറെ ടൈം സേവ് ചെയ്യാൻ പറ്റും, നമ്മളെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റും, നമ്മുടെ എനർജി പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റും, നമ്മുടെ പവർ, will power, ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിലൂടെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റും. അപ്പൊ ഈ ഒരു ടൈം നമ്മൾ മാക്സിമം നമ്മളുടെ ഗോൾ അച്ചീവ് ചെയ്യാനുള്ള കാര്യത്തിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യും. അപ്പൊ അങ്ങനെ അത്രയും നമ്മൾ എന്ത് ചെയ്യുക, നമ്മളെ ഒരു സെൽഫ് ഡിസിപ്ലിൻ അവിടെ കീപ്പ് ചെയ്യുക. ഈ ഒരു സമയം അത് കറക്റ്റ് ഒരു പക്ക പ്ലാനിങ് എടുക്കുന്ന ആ പക്ക പ്ലാനിങ്ങിലൂടെ മാത്രം നമ്മൾ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് നമ്മളുടെ ആ ഒരു ഗോൾസ് അച്ചീവ് ചെയ്യാനും നമ്മുടെ സക്സസ് നേടിയെടുക്കാനും ഒക്കെ പറ്റുന്നതാണ്. പിന്നെ നമ്മുടെ അറ്റോമിക് ഹാബിറ്റ്സ് എന്നുള്ളൊരു പുസ്തകമുണ്ട്. ആ പുസ്തകം എഴുതിയ ആളാണ് നമ്മുടെ ജെയിംസ് ജെയിംസ് ക്ലിയർ. അദ്ദേഹം പ്രത്യേകം അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ വളരെ കാര്യമായിട്ട് പറഞ്ഞ ഒരു കാര്യമായിരുന്നു ഈ നമ്മുടെ ഫോണിന്റെ യൂസസ്. അദ്ദേഹം ജീവിതത്തിന്റെ സക്സസ് നേടിയെടുക്കാൻ വേണ്ടിയിട്ട് വളരെ കഷ്ടപ്പെട്ടിട്ട് ഫോളോ ചെയ്ത ഒരു കാര്യമായിരുന്നു ഈ ഒരു നമ്മുടെ ഈ ഫോൺ മറ്റു റൂമിൽ മാറ്റി വെച്ചിട്ടായിരുന്നു അദ്ദേഹം അദ്ദേഹത്തിന്റെ വർക്കുകൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മളും ശ്രദ്ധിക്കുകയാണെങ്കിൽ അതുപോലെയുള്ള നല്ല ലൈഫ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഫോളോ ചെയ്യാൻ പറ്റും. പിന്നെയാണ് തേർഡ്, മൂന്നാമത്തെ സ്റ്റെപ്പാണ് എന്താ ചെയ്യുക, നമ്മൾക്കൊരു have a good goal and also a cleared planning. നല്ലൊരു ഗോള് നമ്മൾ സെറ്റ് ചെയ്യണം, വളരെ ക്ലിയർ ആയിട്ടുള്ള ഗോളായിരിക്കണം. അതിന് തന്നെ ആ ഗോളിൽ എത്താനുള്ള ഒരു ക്ലിയർ പ്ലാനിങ് നമ്മളുടെ കയ്യിലുണ്ടായിരിക്കണം. നമ്മളുടെ കയ്യിലൊക്കെ ഗോൾസ് ഉണ്ടാവും. ഞാൻ അതായും, ഞാൻ അല്ലെങ്കിൽ ഞാൻ വീട് വെക്കും, പിന്നെ അതുപോലെ കുറെ ഷോർട്ട് ടൈം ഗോൾ, പിന്നെ അതുപോലെ തന്നെ ഞാൻ ഒരു നല്ലൊരു ട്രെയിനർ ആയിരിക്കും, അല്ലെങ്കിൽ കൗൺസിലർ ആയിരിക്കും, നല്ല അങ്ങനെ പല രീതിയിലുള്ള ഗോൾസും, അല്ലെങ്കിൽ ഒരു കുറച്ച് ഇയർ ആകുമ്പോഴത്തേക്കും ഞാൻ ഒരുപാട് ക്യാഷ് സേവ് ചെയ്യും. അങ്ങനെ പല കാര്യങ്ങൾ ഗോൾസ് നമ്മുടെ കയ്യിലുണ്ടാവും. പക്ഷെ അതിനൊക്കെ ഒരു കറക്റ്റ് ടൈം വേണം. ഇത്ര വർഷം കൊണ്ട് ഞാനത് നേടിയെടുക്കും, അല്ലെങ്കിൽ ഇത്ര ഈ ഒരു ഏജിൽ ഞാൻ അങ്ങനെ ആകും, അങ്ങനെ പക്ക എപ്പം നമ്മൾ അതാകും എന്നുള്ള കറക്റ്റ് ഡെഫിനറ്റ് ഗോൾ നമ്മളെ കയ്യിലുണ്ടാവണം. അപ്പൊ ഓരോ വർഷവും നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോഴും ആ ഒരു വർഷത്തിൽ നമ്മൾ എന്തൊക്കെ നേടിയെടുക്കുമെന്ന് എനിക്ക് ആ വർഷം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ എഴുതി വെക്കണം. പിന്നെ ആ ഇയർ എൻഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ചെക്ക് ചെയ്യണം, നമ്മൾ എന്തൊക്കെ നേടി, നമ്മുടെ ഗോളിൽ നിന്ന് എന്തൊക്കെ നമ്മൾ അച്ചീവ് ചെയ്തു, റൈറ്റ്. അപ്പോൾ ഓരോ വർഷ ഇപ്പം അപ്പൊ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മൾ തന്നെ ഒന്നും കൂടെ മോട്ടീവ് ആകും. അപ്പൊ അതുപോലെ കറക്റ്റ് ഒരു ഗോള് നമ്മുടെ കയ്യിൽ വേണം. ആ ഗോള് മാത്രം പോരാ, ആ ഗോൾ എപ്പോ നമ്മൾ നേടിയെടുക്കും, അതിനുവേണ്ടി എത്ര സമയം നമ്മൾ സ്പെൻഡ് ചെയ്യും, അതിന്റെ കറക്റ്റ് പ്ലാനിങ്, അത് എതിലൂടെ നമ്മൾ കൊണ്ടുപോകും, കറക്റ്റ് നമ്മൾ അതിൽ ഫോളോ ചെയ്യാൻ പറ്റണം. ഓക്കെ, അപ്പൊ ചില ആളുകൾക്ക് പറയും ഞാനും ചെയ്യും, ഞാൻ അങ്ങനെ കുറെ പറയുന്ന കുറെ ആളുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അവർ അച്ചീവ് ചെയ്തിട്ടില്ല. അതിന്റെ മെയിൻ റീസൺ എന്താ? അവരതിനൊരു പക്ക ക്ലിയർഡ് ആയിട്ടുള്ള ഒരു സമയമോ കാലമോ നിശ്ചയിച്ചിട്ടില്ല. അപ്പൊ എന്തോ ജീവിതത്തിൽ അവർ നേടിയുന്നുണ്ട്, അത് എപ്പോഴാന്ന് അവൾ നിശ്ചയിച്ചിട്ടില്ല. അപ്പൊ നമ്മൾ ഓരോ ഇയറിലും ഓരോ ഇയർ സ്റ്റാർട്ട് ചെയ്യുമ്പോഴും ആ നമ്മുടെ ഗോളിൽ എത്താൻ വേണ്ടിയിട്ടുള്ള ഓരോ സ്റ്റെപ്സ് നമ്മൾ അവിടെ അച്ചീവ് ചെയ്തിരിക്കണം. ഒരു ഒരാൾക്കും പെട്ടെന്നൊരു സക്സസ്സിൽ എത്തുക എന്നുള്ളത് പോസിബിൾ അല്ല. അതൊക്കെ ഒരു സ്റ്റെപ്പ് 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 സ്റ്റെപ്പായിട്ട് നമ്മളവിടെ എത്തിപ്പെടണം. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ഓരോരോ ചേഞ്ചസും ഇനി ഓരോ മന്തിൽ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അതും ഓക്കെയാണ്. ഓരോ മന്ത് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തും നമ്മൾക്ക് ഈ ഒരു മന്തിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നോട്ട് ചെയ്യും. നമ്മളിപ്പോൾ ടു do list ഒക്കെ തയ്യാറാക്കാറുണ്ട്. അതുപോലെ തന്നെ അപ്പൊ ഓരോ ഇയറും മിക്ക ആളുകളും ചെയ്യാറ് ഓരോ ഇയർ സ്റ്റാർട്ട് ചെയ്യുമ്പോഴും ഈ ടൂ തൗസൻഡ് ട്വന്റി ഫൈവ് അല്ലെങ്കിൽ ടൂ തൗസൻഡ് ട്വന്റി ഫോർ ഈ ഇയറിൽ ഞാൻ എന്തൊക്കെ ചെയ്യും, അപ്പൊ അല്ലെങ്കിൽ ടൂ തൗസൻഡ് ട്വന്റി ഫൈവിൽ ഇനി ഞാൻ എന്തൊക്കെ ചെയ്യാനുണ്ട്. അപ്പൊ നമ്മളുടെ ബിസിനസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത ആളുകളാണെങ്കിൽ ഓരോ ഇയറിലും അപ്പൊ അവരുടെ ആ ഒരു ബിസിനസിന്റെ ഗ്രോത്തിന് വേണ്ടിയിട്ട് അവർക്ക് എന്തൊക്കെ കൊടുക്കാൻ പറ്റുമെന്ന് കറക്റ്റ് പ്ലാനിങ് വേണം. അപ്പോഴേ ബിസിനസ് നല്ല രീതിയിൽ അയാൾക്ക് കൊണ്ടുപോകാൻ പറ്റും, റൈറ്റ്. അപ്പൊ നമ്മൾക്ക് മൂന്നാമതായിട്ട് വേണ്ടത് have a definite goal and definite plannings. Okay, പിന്നെ നമ്മുടെ പ്ലാൻ വളരെ ക്ലിയർഡ് ആയിരിക്കണം. നമ്മളുടെ ഒരു പ്ലാൻ, ആ ഒരു പ്ലാനിങ് തയ്യാറാക്കുന്ന സമയത്ത് നമ്മൾക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളായിരിക്കണം. അതുപോലെ അത് പക്ക നമ്മൾ ആ റൂട്ടിലൂടെ തന്നെ നമ്മൾ ഫോളോ ചെയ്യാൻ വേണം. പിന്നെ ഡെയിലി പ്രാക്ടീസ്, ഈ തേർഡിനോട് വളരെ കണ്ടിന്യൂഷൻ കൂടെയാണ് എന്ത് ഡെയിലി പ്രാക്ടീസ്. നമുക്കറിയാം എന്ത് കാര്യം നമ്മൾ ചെയ്യുകയാണെങ്കിലും അത് കൺസിസ്റ്റന്റ് ആയിട്ട് ചെയ്യാൻ മാത്രമേ ആ സ്കില്ലിൽ നമുക്ക് ഡെവലപ്മെന്റ് ഉണ്ടാവൂ. നമ്മളിപ്പോ ഇന്നൊരു കാര്യം ചെയ്തു, ഇന്ന് നമ്മുടെ ഗോൾ അച്ചീവ് ചെയ്യാനുള്ള ഒരു കാര്യം ഇന്ന് ചെയ്തു, പിന്നെ നമ്മൾ കുറെ കഴിഞ്ഞ ഒരു രണ്ടോ മൂന്നോ ആഴ്ച കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അതിന് വേണ്ടിയിട്ട് വല്ലതും ചെയ്യാന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിൽ കുറെ ബാക്കോട്ട് എത്തി. അപ്പൊ നമ്മളൊരു ഡെയിലി പ്രാക്ടീസ് കൺസിസ്റ്റന്റ് ആയിട്ട് നമ്മളൊരു കാര്യം നമ്മുടെ ഗോൾ അച്ചീവ് ചെയ്യാൻ അല്ലെങ്കിൽ നമ്മുടെ സ്കില്ല് ഡെവലപ്പ് ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യാന്നുണ്ടെങ്കിൽ അത് നമുക്ക് അത്രയും എളുപ്പമായിട്ട് മാറും. It is more easy. അപ്പം എല്ലാ ദിവസവും നമ്മൾ സെൽഫ് ഡിസിപ്ലിൻ പ്രാക്ടീസ് ചെയ്യണം. അതിലൊരിക്കലും നമ്മൾ വീണു പോകരുത്. മാക്സിമം അത് നമ്മൾ ഫോളോ ചെയ്യാൻ നമ്മൾ മാക്സിമം അതിന് സമയം കണ്ടെത്തണം. ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യരുത്, ആ ഇന്നിനിപ്പോ അവിടെ നിൽക്കട്ടെ, നാളെ നോക്കാം, ഇന്നലേക്ക് ഞാൻ നന്നായി ചെയ്തില്ലേ, അപ്പൊ ആ ഒരു ഇത് പിന്നെ നെക്സ്റ്റ് ഡേയും അത് നമ്മളിലോട്ട് വരും. അപ്പൊ നമ്മൾ അവിടെ എന്ത് ചെയ്യണം, പിടിച്ച് നിർത്തണം നമ്മളെ. ശരിയാവില്ല, ഇന്നത്തെ സമയം അവിടെ പോയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് ഇത്രയോ നമ്മൾ ബാക്കോട്ട് വരും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇന്ന് നമ്മൾ മുന്നോട്ട് വരിക തന്നെ വേണം. അപ്പൊ നമ്മൾ മാക്സിമം നമ്മൾ സെൽഫ് ഡിസിപ്ലിൻ ഫോളോ ചെയ്തിട്ട് തന്നെ പോകണം. ഒരു ദിവസം പോലും നമ്മൾ അതിനെന്ത് ചെയ്യരുത്, ഒരു എക്സ്ക്യൂസ് നമ്മൾ കൊടുക്കരുത്. നമ്മൾ നമ്മളോട് തന്നെ എന്ത് ചെയ്യുക, അച്ചടക്കം കീപ്പ് ചെയ്യുക. വെയിറ്റ്, നീ നിർത്താനായിട്ടില്ല, ഇന്ന് നീ സമയം പോ നഷ്ടപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അത് നാളേക്ക് നിനക്ക് നഷ്ടമാണ്. ആ ഒരു രീതിയിൽ നമ്മൾ എന്ത് ചെയ്യാം, ഇത് നമ്മുടെ ഈ ഒരു സെൽഫ് ഡിസിപ്ലിൻ നല്ലൊരു പ്രാക്ടീസ് ആയിട്ട് നമ്മളിൽ ബിൽഡ് ചെയ്തിട്ട് കൊണ്ടുപോകാന്നുള്ളതാണ്. പിന്നെ നമ്മളൊരു സ്വീറ്റ്സിന്റെ കാര്യത്തിലും ഈ ഒരു ഫോൺ യൂസ് ചെയ്യുന്ന കാര്യമൊക്കെ ഞാൻ പറഞ്ഞു. അതിലൊക്കെ നമ്മൾ ഓരോ ദിവസവും നമ്മൾ ആ സെൽഫ് ഡിസിപ്ലിൻ കീപ്പ് ചെയ്തിരിക്കുന്നു. ഒരു ദിവസം പോലും നമ്മൾ അതിൽ എന്ത് ചെയ്യരുത്, ഒരു ചെറിയ ഇളവ് പോലും നമ്മൾ കൊടുക്കാണ്ടിരിക്കുക. അവിടെയാണ് നമ്മളുടെ സക്സസിന്റെ സ്റ്റാർട്ടിങ്. ഓക്കെ, ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യും, ആദ്യം കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. ഇങ്ങനെ ഈ ഒരു കറക്റ്റ് ഒരു എന്താ പറയുക ചട്ടക്കൂട്ടിൽ ഇങ്ങനെ പോകുമ്പോൾ കുറച്ച് നമ്മൾ ആദ്യം ബുദ്ധിമുട്ടും. പക്ഷെ പിന്നീട് അത് നമുക്ക് വളരെ സിമ്പിളായിട്ട് മാറും. അത് നമ്മൾ കുറച്ച് പ്രയാസപ്പെടും. എന്ത് കാര്യമായിരിക്കും സ്റ്റാർട്ടിങ് ട്രബിൾ നമ്മളിൽ ഉണ്ടാവും. അതുപോലെ തന്നെ ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഈ ഒരു കേസിൽ നമുക്ക് വരാനുണ്ട്. അപ്പോൾ ആദ്യം നമ്മളത് കയ്യിൽ നിന്ന് പോയി എന്ന് വിചാരിച്ചിട്ട് എന്ത് ചെയ്യരുത്, നമ്മളുടെ ട്രാക്കിലൂടെ നമ്മൾ അങ്ങോട്ട് പോകരുത്. നമ്മൾ വീണ്ടും നമ്മൾ എന്ത് ചെയ്യുക, അത് ആ ഒരു ട്രാക്കിലൂടെ തന്നെ പോയിട്ടുണ്ടെങ്കിൽ പിന്നീട് വളരെ സിമ്പിളായിട്ട് അതൊരു ബേർഡൻ ആവാണ്ട് നമുക്ക് ആദ്യത്തേലും ഈസി ആയിട്ടുള്ള ഒരു ലൈഫ് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ അവസാനമായിട്ട് നമ്മൾ കൊണ്ടുവരേണ്ട കാര്യമാണ് ഫോർഗീവ് your self. അപ്പൊ നമുക്കറിയാം, നമ്മൾ എത്രത്തോളം സെൽഫ് ഡിസിപ്ലിൻ കീപ്പ് ചെയ്ത് മുന്നോട്ട് പോകുന്ന സമയത്തും നമ്മളിൽ ചില വീഴ്ചകളോ ചില പരാജയങ്ങളോ അല്ലെങ്കിൽ ചില മോശം എന്തെങ്കിലും മോശമായ കാര്യങ്ങളൊക്കെ നമ്മളിൽ വരാം. അപ്പൊ എന്ത് ചെയ്യരുത്, ഒരിക്കലും അവിടെ നമ്മൾ തളർന്ന് നിർത്തരുത്. എനിക്ക് പറ്റിയതല്ല, ഞാൻ ഈ വഴി വിടുന്നു, അല്ല, നമുക്ക് പറ്റും. ഇത് നമ്മളുടെ വഴിയിലുള്ള, നമ്മുടെ പോയ വഴിയിലുള്ള ചെറിയ ചെറിയ ആക്സിഡൻസ് മാത്രം, അത് ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് മാത്രം നമ്മൾ കാണും. നമുക്ക് ഏതൊരു വഴിയിലൂടെ നമ്മൾ പോകുമ്പോൾ ചിലപ്പോൾ എന്ത് ചെയ്യും, കുറച്ച് ബുദ്ധിമുട്ടുള്ള വഴികളൊക്കെ നമുക്ക് ഉണ്ടാവും അല്ലെ, ഒരു യാത്ര നമ്മൾ ചെയ്യുന്ന സമയത്താണെങ്കിൽ പോലും. അതുപോലെ ഒരു യാത്രയിലാണ് ഇപ്പൊ ഞാനുള്ളത്. ആ ഒരു യാത്രയിൽ എനിക്ക് വന്നിട്ടുള്ള കുറച്ച് പ്രയാസങ്ങളാണ്, അത് അത്ര മാത്രം നമ്മൾ അതിനെ കാണും. അപ്പൊ ആർക്കും ഏത് മനുഷ്യനാണെങ്കിൽ പോലും, എത്രത്തോളം ഹയർ ലെവലിൽ നിൽക്കുന്നതാണെങ്കിൽ പോലും ചെറിയ പ്രയാസങ്ങളും പ്രശ്നങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ പാളിച്ചകളൊക്കെ നമ്മളുടെ സെൽഫ് ഡിസിപ്ലിനിലാണെങ്കിലും മറ്റു കാര്യങ്ങൾ നമുക്ക് വരാം. അപ്പൊ നമ്മൾ അത് ആലോചിച്ച് സമയം നഷ്ടപ്പെടുത്തരുത്. അത് ഇന്ന് കഴിഞ്ഞ് ഇന്നത്തെ എൻ്റെ ജീവിതം അത് അവസാനിച്ചു പോയി, നാളെ എനിക്ക് പുതിയ ദിവസം, എൻ്റെ പുതിയ ജേണി. അപ്പൊ അത് വീണ്ടും നമ്മൾ ആ ട്രാക്കിൽ തന്നെ ആയിരിക്കണം. ഒരിക്കലും അത് കാരണം നമ്മൾ അവിടുന്ന് ഡൈവേർട്ട് ചെയ്തിട്ട് നമ്മുടെ മൈൻഡിന്റെ എനർജി, നമ്മുടെ ടൈം, ഇത്തരം കാര്യങ്ങളൊന്നും ഒരിക്കലും നമ്മൾ ആ നെഗറ്റീവ്സിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യരുത്. നമ്മൾക്ക് പറ്റുമെന്നുള്ള ഹൺഡ്രഡ് പെർസെൻറ്റേജ് വിശ്വാസത്തിലൂടെ തന്നെ നമ്മൾ വീണ്ടും മുന്നോട്ട് പോകണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, നമ്മളോട് തന്നെ എപ്പോഴും പറയാം നമുക്കത് പറ്റും, ഞാൻ പറ്റുന്നത് കൊണ്ടാണല്ലോ ഈ ഒരു വഴിയിൽ ഞാൻ വന്നത്. പിന്നെ ഏതൊരു യാത്രയിലും ഇങ്ങനെയൊക്കെ കുറച്ച് പ്രയാസങ്ങൾ ഉണ്ടാകും, അത് നമ്മളുടെ ജേണിയിലെ ഭാഗമാണ്. അത് നമ്മൾ വലിയൊരു അതിനൊക്കെ ഓവർകം ചെയ്തിട്ട് മുന്നോട്ട് വരുമ്പോൾ നമ്മൾ കുറച്ചും കൂടെ എനർജി എന്ത് ചെയ്താൽ അക്വയർ ചെയ്തിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഓക്കെ, അപ്പൊ അത് അതിന് വേണ്ടിയിട്ട് മാത്രം വന്ന കുറച്ച് പ്രതിസന്ധികളാണെന്ന് മനസ്സിലാക്കുക. ആ ഒരു രീതിയിൽ നമ്മൾ നമ്മളെ മുന്നോട്ട് കൊണ്ടുപോവുക. പിന്നെ അപ്പൊ നമ്മള് നമ്മുടെ സെൽഫ് ഡിസിപ്ലിൻ കീപ്പ് ചെയ്യാനുള്ള അഞ്ച് ടിപ്സ് ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ആദ്യം നമ്മൾ പറഞ്ഞു എന്താ ചെയ്യേണ്ടത്? Know yourself or our self. ആദ്യം നമ്മൾ നമ്മളെ തന്നെ മനസ്സിലാക്കാം. അതിനു വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ, നമ്മളുടെ വീക്ക്നെസ് എന്താ, നമ്മുടെ ഹാബിറ്റ്സ് എന്താ, അതിനെ എത്ര ഏതൊക്കെ രീതിയിൽ നമ്മൾ കൺട്രോൾ ചെയ്യണം, അത് നമ്മൾ ആദ്യം ഐഡന്റിഫൈ ചെയ്യണം. പിന്നെ രണ്ടാമത് വേണ്ട കാര്യമാണ് എന്ത്? Avoid temptations. നമുക്ക് ആവശ്യമില്ലാത്ത കുറെ കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ ലൈഫിൽ ഈ ഒരു ജേണിയിൽ നിന്ന് നമ്മൾ തള്ളിക്കളയും. അതിനു വേണ്ടിയിട്ട് വളരെ കൺട്രോളായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നമ്മളെ പിടിച്ചു നിർത്തണം. നമുക്കിപ്പോഴൊരു ട്രിഗർ ഉണ്ടാകും, അതിനോടൊരു അട്രാക്ഷൻ നമുക്ക് വരും. പക്ഷെ അവിടെ നമ്മൾ സ്റ്റോപ്പ്, ഞാൻ ഇന്ന് മുതൽ അത് നിർത്തിയതാണ്, ഇനി ആ വഴിയിൽ ഞാൻ പോകരുത് എന്ന് നമ്മൾ അവിടെ പിടിച്ചു കെട്ടണം. പിന്നെ ഒരു തേർഡ് എന്ന് പറയുന്നത് എന്താണ്? Have a good goal and good planning. നല്ലൊരു ഗോൾ വേണം. ആ ഗോൾ മാത്രം പോരാ, അത് എപ്പോ നമ്മൾ അച്ചീവ് ചെയ്യും, അത് ഏതൊരു ഏജിൽ നമ്മൾ നേടിയെടുക്കും എന്ന ആ ഒരു കറക്റ്റ് ക്ലിയർഡ് ആയിട്ടുള്ള സ്ട്രക്ചർ ഉണ്ടാകണം. അതിന്റെ ടൈം, ഏത് പൊസിഷനിലാണ് നമ്മൾ ഉണ്ടാവുന്നത്, അങ്ങനെ ആ ഒരു ക്ലിയർഡ് സ്ട്രക്ചർ ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ പക്കാ പെർഫെക്റ്റ് ആയിട്ടൊരു പ്ലാനിങ് ഉണ്ടായിരിക്കണം. അവിടെ എത്തും വരെയുള്ള കറക്റ്റ് പ്ലാനിങ് നമ്മുടെ കയ്യിലുണ്ടാവണം. പിന്നെയാണ് ഡെയിലി പ്രാക്ടീസ്. ഏത് കാര്യത്തിലാണെങ്കിലും നമുക്ക് വേണ്ടത് ഡെയിലി പ്രാക്ടീസ് ആണ്. അപ്പൊ കൺസിസ്റ്റന്റ് ആയിട്ട് ഒരു കാര്യം കൊണ്ടുപോകുമ്പോൾ മാത്രം നമുക്ക് അതിൽ ആ ഒരു സ്കില്ലിൽ നമുക്ക് ഡെവലപ്മെന്റ് ഉണ്ടാവും. അപ്പൊ ഡെയിലി പ്രാക്ടീസ് അതിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ അവസാനമായിട്ട് നമ്മൾ പറഞ്ഞു എന്താണ്?
Forgive yourself. നമ്മൾ നമ്മളുടെ പരാജയങ്ങളിൽ പരാജയപ്പെടാതെ, വീഴ്ചകളൊക്കെ എല്ലാ മനുഷ്യരും പറഞ്ഞതാണ്. അപ്പൊ അത് നമ്മൾ ജേണിയുടെ ഒരു പാർട്ടാക്കി മാറ്റുക, എന്നിട്ട് നമ്മൾ മുന്നോട്ട് പോവുക. എന്നിട്ട് ഇപ്പൊ നമ്മളുടെ ജേർണൽസ് ഒക്കെ എന്ത് ചെയ്യാം, നമുക്ക് ഇങ്ങനെ ഒരു അങ്ങനത്തെ ഫീലിങ്സ് വരുന്ന സമയത്ത് നമ്മൾ ചെറിയ ജേർണൽസ് ഒക്കെ എഴുതുക, നമ്മളെ അച്ചീവ്മെന്റ്സ് ഒക്കെ നമ്മൾ എന്ത് ചെയ്യുക, എഴുതി വെക്കുക. അപ്പൊ നമ്മൾ എപ്പോഴും നമ്മളെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, എപ്പോഴും നമ്മളെ തന്നെ എപ്പോഴും നമ്മൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക, ഞാൻ എത്രത്തോളം അവിടെ എത്തിയിട്ടുണ്ട്. ഏഹ് നമ്മൾ നമ്മളുടെ നമ്മളുടെ ഒരു ചെക്കിങ് നമ്മൾ കൊണ്ടുവരിക. അതിന് വേണ്ടിയിട്ട് ഇനി എന്തൊക്കെ ചേഞ്ചസ് നമ്മൾ ചെയ്യണം, ആ ഒരു രീതിയിൽ എന്തൊക്കെ ഇമ്പ്രൂവ്മെന്റ് നമുക്ക് ഉണ്ടായി എന്നുള്ളത് നമ്മൾ നോട്ട് ചെയ്യുക. ഇനി എത്രത്തോളം നമ്മൾ മാറ്റങ്ങൾ വരുത്താനുണ്ടെന്ന് നോട്ട് ചെയ്യുക. അപ്പൊ നമ്മളെപ്പോഴും നമ്മളിലൊരു ചെക്കപ്പ് നടത്തുക, ഏഹ് നമ്മൾ എന്ത് ഒരു കൗണ്ടിങ് നടത്തുക നമ്മളിൽ, റൈറ്റ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മൾ പക്കാ പെർഫെക്റ്റ് ആയിട്ട് കൊണ്ടുവരാണെങ്കിൽ നമുക്ക് നല്ലൊരു ലൈഫ്, അതുപോലെ വളരെ സിമ്പിൾ ആയിട്ട് തന്നെ നമ്മളുടെ സക്സസ് ജേണി കൊണ്ടുപോകാൻ പറ്റും. അപ്പം മിക്ക ആളുകളുടെ സക്സസ് ജേണിയിലും ഇങ്ങനെ കറക്റ്റ് ആയിട്ടുള്ള ഒരു സെൽഫ് ഡിസിപ്ലിൻ അവരിൽ ഉണ്ടായിരിക്കും. അത് കറക്റ്റ് ഫോളോ ചെയ്തത് കൊണ്ടാണ് അവർ നമ്മൾ ഇന്ന് കാണുന്ന പൊസിഷനിലൊക്കെ അവരും എത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മളും അതുപോലെയുള്ള നല്ല ഒരു പെർഫെക്റ്റ് ലൈഫിൽ നമുക്ക് അച്ചീവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഒരു ആദ്യം എന്തായിരിക്കും നമുക്ക് കുറച്ച് പ്രയാസം ഉണ്ടായിരിക്കും ഏത് കാര്യത്തിലാണെങ്കിലും. അപ്പോൾ ആ ഒരു സ്റ്റാർട്ടിങ് പ്രശ്നം അവിടെ അവസാനിച്ചാൽ പിന്നെ നമ്മളൊരു പാത്തിലൂടെ നമ്മൾ ക്ലിയർ ആയിട്ട് നമ്മൾ തന്നെ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കും. ഓക്കെ, അപ്പോൾ ഒരു ഫൈവ് ടിപ്സ്, നമ്മുടെ സെൽഫ് ഡിസിപ്ലിൻ കീപ്പ് ചെയ്യാനുള്ള ഫൈവ് ടിപ്സ് ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും ഹെൽപ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. Okay, thank you dears. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാം. Okay, thank you dears. Hello, എല്ലാവരും ഇവിടെ തന്നെ അല്ലേ? ഹലോ ഹലോ, ആർക്കും ഡൗട്ട്സ് ഇല്ലെങ്കിൽ എന്നാ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
Okay, thank you all. അപ്പോൾ self discipline is the foundation of our success. അതെപ്പോഴും നമ്മുടെ മൈൻഡിൽ കുറിച്ച് വെക്കുക. നമുക്ക് എവിടെ പാളിച്ച വരുന്ന സമയത്ത് അവിടെ നമ്മൾ നോട്ട് ചെയ്യുക, self discipline is the foundation of our success. അപ്പൊ അത് മൈൻഡിലോട്ട് കൊണ്ടുവന്ന് എപ്പോഴും നമ്മുടെ കറക്റ്റ് പാത്തിൽ എല്ലാവർക്കും ഫോളോ ചെയ്യാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു. Okay, thank you dears.